Like, share, subscribe.
ജ്യോതിഷത്തിൽ പാഴൂർ പടിപ്പുരയുടെ പ്രത്യേകത എന്താണ്?
ജ്യോതിഷത്തിൻ്റെ അവസാന വാക്കായിട്ടാണ് പാഴൂർ പടിപ്പുരയെ ജ്യോതിഷകാരന്മാരും കേരളത്തിലുള്ള ജനങ്ങളും കാണുന്നത്. പാഴൂർ പടിപ്പുര ജ്യോതിഷാചാര്യനായ തൃക്കളത്തൂർ ഭട്ടതിരിയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര പശ്ചാത്തലം ഈ പാഴൂർ പടിപ്പുരയ്ക്ക് ഉണ്ട്. ബ്രിട്ടീഷ് മലയാള കാലഘട്ടത്തിലാണ്, ബ്രിട്ടീഷ് മലയാളത്തിലാണ് ഈ തൃക്കളത്തൂർ ഭട്ടതിരി എന്ന് പറയുന്ന ജ്യോതിഷ ശ്രേഷ്ഠൻ ജീവിച്ചിരുന്നത്. അതൊരു വലിയ ഒരു കഥയാണ് അത്. തൃക്കളത്തൂർ ഭട്ടതിരി വേദം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ജ്യോതിഷ സംബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ, ജ്യോതിഷം പ്രശ്നം വയ്ക്കുക, ഇതൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. അപ്പോൾ കുട്ടിയായിരിക്കുന്ന സമയത്ത്, അങ്ങനെ അധ്യയനം ഇല്ലാഞ്ഞ ഒരു സമയത്ത് ഇദ്ദേഹവും സഹപാഠികളും കൂടിയിട്ട് തൃക്കളത്തൂർ ഭട്ടതിരി ജ്യോത്സ്യനായിട്ടും മറ്റു ഒരാൾ പൃച്ഛകനായിട്ടും വന്നിട്ട് ഇവരിങ്ങനെ ജ്യോതിഷം പറഞ്ഞുകൊണ്ട് കളിക്കണ സമയമാണ്. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മുടെ ഓദിക്കന് കുട്ടികളില്ലാത്തത് എന്ന് ചോദിച്ചു. ഉടനെ തൃക്കളത്തൂർ ഭട്ടതിരി, ആ കുട്ടിയായ തൃക്കളത്തൂർ ഭട്ടതിരി അതിന് കല്ലെല്ലാം പെറുക്കി വെച്ചിട്ട് ഒരു രാശി ചക്രമൊക്കെ ഉണ്ടാക്കി അതിൽ പ്രശ്നം വെച്ചിട്ട് പറഞ്ഞു, നമ്മുടെ ഓദിക്കന് കുട്ടികളുടെ ഒരുപാട് ശാപമുണ്ട്. ആ ശാപം കുട്ടികളുടെ ശാപം നിമിത്തമാണ്, കുട്ടികളെ അകാരണമായിട്ട് അടിക്കുക വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് കുട്ടികളില്ലാതെ വന്നത് എന്ന് പറഞ്ഞു. പക്ഷെ ഈ സമയം ഈ ഓദിക്കനും ഭാര്യയും ഇത് വളരെ രഹസ്യമായിട്ട് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പൃച്ഛകനായ കുട്ടി ചോദിച്ചു, അതിനെന്താണ് പ്രതിവിധിയായിട്ടുള്ളത്? ഉടനെ തൃക്കളത്തൂർ ഭട്ടതിരിയായിട്ടുള്ള ജ്യോതിഷം പറഞ്ഞു, അതിന് ചെയ്യേണ്ടത് കുട്ടികൾക്ക് പായസം, പാൽപ്പായസം വെച്ച് കൊടുക്കുക. അങ്ങനെ കുട്ടികളെ സന്തോഷിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഓദിക്കിന് കുട്ടികളുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുട്ടിക്കളിയാണെങ്കിൽ പോലും ഈ ഓദിക്കിന് ഇത് വളരെ കാര്യമായ ഒരു കാര്യമായിട്ട് തോന്നി. ഒന്ന് പരീക്ഷിക്കാമെന്ന് ഭാര്യയും കൂടെ പറഞ്ഞപ്പോൾ ഓദിക്കൻ അങ്ങനെ കുട്ടികളെ മർദ്ദിക്കുന്നത് നിർത്തി കുട്ടികൾക്ക് പാൽപ്പായസം വെച്ച് കൊടുത്തു. അങ്ങനെ ഇവർക്കൊരു ഉണ്ണി പിറന്നു. അതോടുകൂടി ഓദിക്കൻ ഈ പഠനം കഴിഞ്ഞ സമയത്ത് തൃക്കളത്തൂർ ഭട്ടതിരിയോട് വിളിച്ചു പറഞ്ഞു, നീ ജ്യോതിഷം പഠിക്കണം, നീ പ്രമുഖനായിട്ടുള്ളൊരു ജ്യോതിഷനായിട്ട് മാറുവാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തൃക്കളത്തൂർ ഭട്ടതിരി വേദപഠനത്തിന് ശേഷം ജ്യോതിഷ പഠനം ആരംഭിച്ചു, ജ്യോതിഷം പഠിച്ചു, വിവാഹം കഴിച്ചു. അങ്ങനെ തൃക്കളത്തൂർ ഭട്ടതിരിക്ക് ഒരു കുട്ടി പിറന്നു. ആ കുട്ടിയുടെ ജാതകം ഗണിച്ചതും തൃക്കളത്തൂർ ഭട്ടതിരി തന്നെയാണ്. അപ്പോൾ ഭട്ടതിരി ഇത് ജനിക്കുന്ന സമയത്ത് കുട്ടിക്ക് ദീർഘായുസ് ആണ് ജാതകത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ കുട്ടിക്ക് അകാലമൃത്യു ഉണ്ടായി.
ശൈശവാവസ്ഥയിൽ തന്നെ കുട്ടി മരിച്ചുപോയി. അപ്പോൾ ഭട്ടതിരിക്കൊരു സംശയം, ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം തെറ്റിപ്പോയോ, തെറ്റാണോ എന്നൊരു സംശയവുമായിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ പോയി അവിടെ ആഴ്വാർ എന്ന് പറയുന്ന ഒരു ജ്യോതിഷ പണ്ഡിതനെ കാണുവാനായിട്ട് നിശ്ചയിച്ച് താൻ എഴുതിയ ഈ ജാതകവും ഈ മൃതജാതകവുമായിട്ട് തഞ്ചാവൂരിലുള്ള ഈ ജ്യോതിഷൻ പണ്ഡിതനായിട്ടുള്ള ആഴ്വാരെ കാണാനായിട്ട് പോയി. ആഴ്വാർ ഇത് ഈ തൃക്കളത്തൂർ ഭട്ടതിരി അവിടെ വരുന്ന കാര്യം മുൻകൂട്ടി തന്നെ കണ്ട ആഴ്വാർ തൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകളോട് പറഞ്ഞു, ഒരാൾ ഒരു തെക്ക് നിന്നൊരു പരദേശി ഒരു മൃതജാതകവുമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, അദ്ദേഹത്തോട് ജാതകം പുറത്തു വച്ചിട്ട് കയറിയിരിക്കാൻ പറയുക എന്ന് പറഞ്ഞ് ആഴ്വാർ കുളിക്കാനും തൻ്റെ പ്രാർത്ഥനയ്ക്കുമായിട്ട് പോയി. തൃക്കളത്തൂർ ഭട്ടതിരി അവിടെ ചെന്നു. ശിഷ്യന്മാർ പറഞ്ഞു, ഇത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൃതജാതകമാണത് പുറത്തു വയ്ക്കുക, എന്നിട്ട് അകത്ത് കയറിയിരിക്കാൻ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടു. അങ്ങനെ ആഴ്വാരെ കണ്ടു. ആഴ്വാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ജ്യോതിഷമൊക്കെ പഠിച്ചിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ പ്രവചനം തെറ്റിപ്പോയത്, ജ്യോതിഷത്തിൽ ആ ശാസ്ത്രത്തിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജ്യോതിഷ ശാസ്ത്രത്തിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുകളോ കടന്നുകൂടിയിട്ടില്ല, അതൊരു ശാസ്ത്രമാണ്. പക്ഷേ അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും തെറ്റുകൾ സംഭവിക്കാം. അവരുടെ ശ്രദ്ധക്കുറവ്, ഉപാസന, മന്ത്രസിദ്ധി ഈ കാര്യങ്ങളില്ലാത്തത് കൊണ്ട് അവർക്ക് തെറ്റുകൾ സംഭവിക്കാവുന്നതാണ്. ഭട്ടതിരിക്ക് സംഭവിച്ചതും അതുതന്നെയാണ്. ഭട്ടതിരിക്ക് ജ്യോതിഷജ്ഞാനമുണ്ട്, പക്ഷേ ഭട്ടതിരിക്ക് ഉപാസന പോരാ, മന്ത്രസിദ്ധി ഇല്ല, അതുകൊണ്ട് സംഭവിച്ച തെറ്റാണ്. അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. വടക്കുന്നാഥനെ ഭജിക്കുക അവിടെ ഇരുന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തൃശ്ശൂര് വടക്കുന്നാഥനെ ഭജിക്കാനായിട്ട് അങ്ങനെ വന്നിരുന്നു. അങ്ങനെ കുറേ നാളിരുന്ന് വടക്കുന്നാഥനെ ഭജിച്ചു. വടക്കുന്നാഥനെ ഭജിക്കാനിരിക്കുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി ഈ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ. അവിടെ ഭഗവാന്റെ തിരുനെറ്റിൽ ചാർത്തിക്കൊണ്ടിരുന്ന സ്വർണത്തിൻ്റെ പൊട്ട് കാണാതെ പോയി. പൊട്ട് കാണാതെ പോയ സമയത്ത് അവിടെ പ്രഗത്ഭരായിട്ടുള്ള ജ്യോതിഷന്മാരെ വിളിച്ചു വരുത്തി ഒരു പ്രശ്നം നടത്തി. ആ സമയത്ത് മൗനവ്രതത്തിൽ ഭജിച്ചുകൊണ്ടിരിക്കുകയായതുകൊണ്ട് തൃക്കളത്തൂർ ഭട്ടതിരി പോയില്ല. മറ്റ് ജ്യോത്സ്യന്മാരെ കൊണ്ടുവന്നു പ്രശ്നം വെച്ചപ്പോൾ കള്ളൻ കണ്ടുപിടിച്ചു. കള്ളൻ രണ്ടക്ഷരമുള്ള ആളാണ്. അയാളുടെ പേരിന് സ്ഥാനത്ത് രണ്ട് അക്ഷരമേ ഉള്ളൂ. ആദ്യത്തെ അക്ഷരം കായാണ്. ഈ കാ എന്ന് പറഞ്ഞിരിക്കുന്ന കള്ളനാണ് ഈ പൊട്ട്, സ്വർണത്തിൻ്റെ പൊട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ അമ്പലത്തിലെ കഴകക്കാരനായിട്ടുള്ള ഒരു ജോലിക്കാരനായിട്ടുള്ള കാക്കു എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ വിജയിച്ചു, രണ്ടക്ഷരം തുടങ്ങുന്ന അക്ഷരം കാ, അപ്പോൾ കാക്കുവാണ് കള്ളൻ എന്ന് പറഞ്ഞ് കാക്കു എന്ന് പറയുന്ന ഈ വ്യക്തിയെ പിടിച്ച് അവർ കെട്ടിയിട്ട് മർദ്ദിച്ചു.
പക്ഷേ കാക്കു ആയിരുന്നില്ല എടുത്തത്. അതിനുശേഷം അവിടെ നിന്ന് ഉണർന്ന ഭട്ടതിരിയെ വിളിച്ച് സംശയം ചോദിക്കാം എന്ന് പറഞ്ഞു. കാരണം ഇതുവരെയായിട്ട് ആ പൊട്ട് തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ ഭട്ടതിരി അവിടെ പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞു, കായെന്ന് പറയുന്നത് തന്നെയാണ് ആദ്യക്ഷരം, രണ്ടക്ഷരമേ ഉള്ളൂ, പക്ഷേ കാക്കുമല്ല, മറിച്ച് കാക്കയാണ് ഇത് എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. അത് ഇരിക്കുന്നത് ഒരു തെങ്ങിൻ്റെ അണ്ടത്താണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തെങ്ങുകയറ്റക്കാരനെ വിളിച്ചുകൊണ്ട് പോയി പരിശോധിച്ചപ്പോൾ തെങ്ങിൻ്റെ അണ്ടത്ത് കാക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാക്കു എന്ന് പറയുന്ന പാവം അവിടെ രക്ഷപ്പെട്ടു, കാക്ക എന്ന് പറയുന്നതാണ് എടുത്തത് എന്ന് മനസ്സിലായി. അങ്ങനെ ഭട്ടതിരിക്ക് അവിടെ നിന്ന് ഒരുപാട് പട്ടും വളയും ഒരുപാട് രാജസമ്മാനങ്ങളൊക്കെ മേടിച്ച് ഭട്ടതിരി തൻ്റെ ഇല്ലത്തേക്ക് തിരിച്ചു വന്നു. ഭട്ടതിരി അങ്ങനെ വന്ന് വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ജ്യോതിഷനായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു ബ്രാഹ്മണൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരുപാട് ദാരിദ്ര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദാരിദ്ര്യം കാരണം കൊടിയ ദാരിദ്ര്യമാണ്, രക്ഷപ്പെടാനായിട്ട് വല്ല വഴിയുമുണ്ടോ എന്ന് ഈ ഭട്ടതിരിയോട് ചോദിച്ചു. ഭട്ടതിരി പറഞ്ഞു, തൃശ്ശൂര് ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി രാത്രി നിൽക്കുക, ദ്വാദശിക്ക് രണ്ട് ബ്രാഹ്മണന്മാർ വരും, ആ ബ്രാഹ്മണന്മാരുടെ പുറകെ കൂടിക്കോളുക. അവർ നിങ്ങളെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും, പക്ഷേ നിങ്ങൾ ഒഴിവാകരുത്. അവർ പല വിധത്തിലുള്ള കാര്യങ്ങൾ പറയും, നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾ അവരുടെ കൂടെ തന്നെ പോവുക. പോയിട്ട് ബാക്കി എന്താണെന്നുള്ളത് അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണൻ രാത്രി അർദ്ധരാത്രിയോടുകൂടി തൃശ്ശൂവാപെരൂർ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്ന് നിന്നു, വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്ന് നിന്നു. ഭട്ടതിരി പറഞ്ഞ പോലെ തന്നെ രണ്ട് ബ്രാഹ്മണന്മാർ, തേജസ്വിയായിട്ട് രണ്ട് ബ്രാഹ്മണന്മാർ വരുന്നുണ്ട്. അവരുടെ പുറകെ ഈ പറയുന്ന ബ്രാഹ്മണനും കൂടി. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരാൾ വരുന്നത് കൊണ്ട് ചോദിച്ചു, എന്തിനാണ് എന്തിനാ ഞങ്ങളുടെ കൂടെ വരുന്നത്? ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ നിശ്ചയിച്ചിരുന്ന ആളാ, നിങ്ങളെങ്ങോട്ടാ? എനിക്കങ്ങോട്ട്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ പുറകെ വരാം. ഞങ്ങൾ ബദരിയാശ്രമത്തിലേക്ക് പോവുകയാണ്, ഞാനും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്, ബദരിയാശ്രമത്തിലേക്കാണ്. അല്ല, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ നിശ്ചയിച്ചു, അത്ര തന്നെ, അല്ലാതെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബ്രാഹ്മണന്മാർ പറഞ്ഞിട്ടും ഈ ബ്രാഹ്മണൻ, ദരിദ്രനായ ബ്രാഹ്മണൻ തിരിച്ചു പോകാതെ വന്നതുകൊണ്ട് അവർ ചോദിച്ചു, ആര് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ കൂടെ വരുന്നത് എന്ന് പറഞ്ഞു. അത് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞിട്ടാണെങ്കിലും ശരി, ആ പറഞ്ഞ ആൾക്ക് അധപ്പതനം ഉണ്ടാവും എന്ന് പറഞ്ഞു. അവര് ബദര്യാശ്രമത്തിൽ പോകുന്ന രണ്ട് വിഷ്ണു പാർഷദന്മാരായിരുന്നു. വിഷ്ണുവിൻ്റെ അനുയായികളായിട്ടുള്ള രണ്ട് പേരായിരുന്നു അവർ, വിഷ്ണുവിൻ്റെ പാർഷദന്മാരായിട്ടുള്ള. അവർ ആയുസെടുക്കാൻ പോകുമായിരുന്നു ഒരു ബ്രാഹ്മണൻ്റെ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ നടന്ന് ഈ ബദര്യാശ്രമത്തിലെത്തി. അവിടെ ഒരു വൃദ്ധനായിട്ടുള്ള ബ്രാഹ്മണൻ മരണാസന്നനായി കിടക്കുകയാണ്. അദ്ദേഹം കാശിയിലെ ഏതോ ഒരു അമ്പലത്തിൻ്റെ പൂജാരിയായിരുന്നു, വൃദ്ധനായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ബ്രാഹ്മണൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണന് മനസ്സിലായി തൻ്റെ അപ്പൻ്റെ ജ്യേഷ്ഠനാണ്, നാട് വിട്ടുപോയ ജ്യേഷ്ഠനാണ് ആ മരണാസന്നനായി കിടക്കുന്നതെന്ന് മനസ്സിലായി. അത് ഈ ബ്രാഹ്മണന്മാർ പറഞ്ഞു, ഈ കിടക്കുന്ന മരിക്കാനായി കിടക്കുന്ന ആള് നിങ്ങളുടെ അപ്പൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനാണ് ഈ കിടക്കുന്നതെന്ന് പറഞ്ഞു. ആ മരിക്കാൻ കിടക്കുന്ന ആളോടും പറഞ്ഞു. അപ്പോൾ മരിക്കുന്നതിന് അവസാനമായി എൻ്റെ അനുജൻ്റെ മകനെ കണ്ട സന്തോഷത്തിൽ ആ വൃദ്ധനായ ബ്രാഹ്മണനിലുണ്ടായിരുന്ന അത്രയും നാൾ സമ്പാദിച്ചു കൂട്ടിയ എല്ലാ സാധനങ്ങളും എല്ലാ വസ്തുവകകളും സ്വർണവും ധനവും ഒക്കെ ഈ ബ്രാഹ്മണന് കൊടുത്തു. ആ ബ്രാഹ്മണന് കൊടുത്ത് ആ ബ്രാഹ്മണൻ സന്തോഷമായിട്ട് തിരിച്ചു വന്നു. ഭട്ടതിരിയെ കണ്ടു. ഭട്ടതിരിയെ കണ്ടിട്ട് ഈ ഒരു കാര്യം കൂടെ പറഞ്ഞു. ആ ബ്രാഹ്മണന്മാരുടെ ശാപവാക്കുകൂടെ പറഞ്ഞു. എന്താ ഈ പറഞ്ഞു വിട്ട ആൾക്ക് അധപ്പതനം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അധപ്പതനം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി അതെനിക്ക് വരാനുള്ള കാര്യമാണ്, എനിക്ക് എൻ്റെ ശാപമാണെന്ന്. അങ്ങനെ ഈ അധപ്പതനം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞ ദിവസം പാഴൂർ പടിപ്പുരയുടെ അവിടെ കൂടെ ഒഴുകുന്ന ആറ്റിൽ വള്ളത്തിൽ പോകാം എന്ന് തീരുമാനിച്ചു. അന്ന് ആ ദിവസം മുഴുവൻ ഈ വള്ളത്തിലിരിക്കാമെന്ന് ഭട്ടതിരി തീരുമാനിച്ചു. അങ്ങനെ ഭട്ടതിരിയും വേറെ രണ്ടുപേരും കൂടി അവിടെ പോയി വൈകുന്നേരം സന്ധ്യാവന്ദന ക്രിയകളൊക്കെ നടത്തി ആ വള്ളത്തിൽ ഈ പാഴൂർ പടിപ്പുരയിൽ നിന്ന് കൂടെ ഒഴുകുന്ന ആ നദിയിൽ അവർ തോണിയിൽ അങ്ങനെ കളിച്ച് നടക്കുന്ന സമയത്ത് രാത്രി അർദ്ധരാത്രിയായി വലിയ കാറ്റും കോളൊക്കെ വന്നു. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും ഒളിച്ചു ഓടിക്കളഞ്ഞു. വെള്ളത്തിൽ ഇറങ്ങി നീന്തി ഓടി. ഭട്ടതിരിയും കുറേ കഴിഞ്ഞപ്പോൾ തോണി മുങ്ങി. ഭട്ടതിരി ഒരു വിധത്തിൽ നീന്തി വളരെ കഷ്ടപ്പെട്ട് അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ കയറി ചെന്നപ്പോൾ ആ വീട്ടിൻ്റെ വാതിൽക്കൽ ഒരു പായും തലയണിയൊക്കെ അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. ഭട്ടതിരി ചെന്ന പാടെ ക്ഷീണം കാരണം ആ പായിൽ കയറി കിടന്നു ഉറങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ വാതിൽ തുറന്ന് പുറത്തു വന്നു. തൻ്റെ പുറത്തു പോയിട്ടുള്ള ഭർത്താവ് തിരിച്ചു വന്ന് തന്നെ വിളിക്കാതെ കിടക്കുകയാണെന്ന് ഓർത്ത് ആ സ്ത്രീ കൂടി ആ ഭട്ടതിരിയുടെ കൂടെ സഹശയനം നടത്തി. ഭട്ടതിരി അവരെ ആ തൽക്കാലമായിട്ട് ഭാര്യയായിട്ട് മനസ്സുകൊണ്ട് പ്രാപിച്ചു. അങ്ങനെ നേരെ കുറച്ച് കഴിഞ്ഞ് നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴാണ്, ഉണർന്ന സമയത്താണ് അറിയുന്നത് ഈ ഭട്ടതിരി തൻ്റെ ഭർത്താവല്ല എന്ന് സ്ത്രീയും മനസ്സിലാക്കി. അങ്ങനെ അദ്ദേഹം ആ സമയത്ത് രാശി നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും ഈ ഇങ്ങനെ ഒരു കർമ്മം നടന്നുപോയി, എൻ്റെ സമയദോഷം കൊണ്ടാണ്. എന്തായാലും ഈ ഒരു രാശി വെച്ച് നോക്കിയപ്പോൾ നിനക്ക് വളരെ യോഗ്യനായിട്ടുള്ള വളരെ പണ്ഡിതനായിട്ടുള്ള ഒരു കുട്ടി നിനക്ക് ജനിക്കും എന്ന് ഈ കണിയാട്ടിയായിട്ടുള്ള സ്ത്രീയോട്, ഒരു കണിയാർ കുടുംബത്തിലായിരുന്നു വന്നു കയറിയത്, ആ കണിയാട്ടിയായ സ്ത്രീയോട് പറഞ്ഞു, നിനക്ക് നല്ലൊരു ഉത്തമനായിട്ടുള്ള കുട്ടി ജനിക്കും, എൻ്റെ പേര് ഭട്ടതിരി എന്നാണ്, ഞാൻ തൃക്കളത്തൂർ ഭട്ടതിരിയാണ്, ഇങ്ങനെയാണ് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് പറഞ്ഞ അദ്ദേഹം കാശിയിലേക്ക് തപസ്സിനായിട്ട് യാത്ര ചെയ്തു. അപ്പോൾ ഈ സ്ത്രീക്ക് വളരെ മാനസിക വിഷമമുണ്ടായി. ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഒരാളെ ഇങ്ങനെ ഒരു അശുദ്ധിയിലേക്ക് കൊണ്ടുപോയത് കൊണ്ട് അവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായി. ബുദ്ധിമുട്ടുണ്ടാന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ചിട്ട് ഞാൻ ഒരിക്കലും ഇവിടെ കൂടെ ഇനി തിരിച്ചു വരും എന്ന് പറഞ്ഞ് നിനക്കൊരു കുട്ടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പോയി. അങ്ങനെ ഉണ്ടായിട്ടുള്ള കുട്ടിയാണ് ആദ്യത്തെ പാഴൂർ പടിപ്പുരയിലെ കണിയാർ. അതിനുശേഷം ഈ പാഴൂർ പടിപ്പുരയിലെ കണിയാർ വളർന്നു വലുതായി. ആ കുട്ടി വളരെ പ്രസിദ്ധനായിട്ടുള്ള ജ്യോതിഷ പണ്ഡിതനായിട്ട് പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാഴൂർ കണിയാരിൽ നിന്നിട്ട് ഒരു ജാതകം എഴുതി. ഒരു ബ്രാഹ്മണന് ആ ബ്രാഹ്മണന് 9 കുട്ടികളും പെൺകുട്ടിയാണ്. ഈ 9 കുട്ടികൾ ജനിച്ചപ്പോഴും ജനിക്കുന്നതിന് മുമ്പ് തന്നെ പാഴൂർ കണിയാർ ജാതകം എഴുതി കൊടുക്കും. പ്രസവിക്കുന്ന സമയമൊക്കെ കൃത്യമായിട്ട് എഴുതി കൊടുക്കും. അത് അച്ചട്ടായിരിക്കും, ആ സമയത്ത് പ്രസവിക്കും. ആ കുട്ടി പറഞ്ഞ പോലെ പെൺകുട്ടിയായിരിക്കും. അങ്ങനെ 9 കുട്ടികളെ നടന്നു. 10ാമത്തെ കുട്ടിയുടെ ജാതകവും ഗർഭിണിയായി 1-ാമത്തെ മാസം തന്നെ പാഴൂർ കണിയാർ എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ തൈക്കാട്ടുശ്ശേരി ഇല്ലത്തെ ഒരു മൂസത്, ഒരു തിരുമേനി ഈ ഇല്ലത്ത്, ഈ തിരുമേനിയുടെ ഇല്ലത്ത് വരാൻ സാധ്യതയുണ്ടായി. അപ്പോൾ തിരുമേനിയായിട്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുന്ന സമയത്ത് ചോദിച്ചു, എന്തൊക്കെയാണ് വിശേഷം, എന്തൊരു ഏതാന്ന്. അപ്പോൾ എനിക്ക് ഇങ്ങനെ 9 കുട്ടികളുണ്ട്, 9 പേരും പെൺകുട്ടികളാണ്. 10ാമത്തെ കുട്ടി ഗർഭിണിയായി. അപ്പോൾ ചോദിച്ചു എത്ര മാസമായി എന്ന് ചോദിച്ചു. അപ്പോൾ 1 മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതും പെൺകുട്ടി തന്നെയാണ്. ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ പറഞ്ഞു പാഴൂർ പടിപ്പുരയിലെ കണിയാർ 9 കുട്ടികൾക്കും ജാതകം എഴുതി കറക്റ്റായിരുന്നു, 10ാമത്തേന് ജാതകം എഴുതി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ തിരുമേനി പറഞ്ഞു, എന്നെ 40 ദിവസം എൻ്റെ ചിലവ് തന്ന് ഇവിടെ താമസിപ്പിക്കാനാണെങ്കിൽ ഈ കുട്ടി ഞാൻ ആണാക്കാന്ന് പറഞ്ഞു. മൂവാറ്റുപുഴയിലെ പള്ളിമുറ്റത്ത് ഇല്ലത്താണ്, നമ്പൂതിരിയുടെ വീട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം 40 ദിവസം താമസിപ്പിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ 40 ദിവസം താമസിപ്പിച്ചു. കുട്ടി ജനിക്കുന്ന സമയത്ത് പാഴൂർ കണിയാരെ വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വഴിപോക്കനായ ഒരു ബ്രാഹ്മണൻ കൂടെ അവിടെ വന്നു. 3 പേരും അവിടെ വന്നു. ആ സമയത്ത് ഒരു പശുക്കിടാവ്, പശു പ്രസവിക്കാൻ അപ്പുറം നിൽപ്പുണ്ട്. തിരുമേനി ചോദിച്ചു, ഈ പശു ജനിക്കുന്ന കുട്ടി കാളക്കുട്ടിയാണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു കാളക്കുട്ടിയാണെന്ന് പറഞ്ഞു. വാലിലൊരു ചുട്ടിയുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ഈ പരദേശിയായിട്ടുള്ള ബ്രാഹ്മണൻ, കാശി ബ്രാഹ്മണൻ പറഞ്ഞു, കാളക്കുട്ടി തന്നെ, നെറ്റിയിലല്ല ചുട്ടി, വാലിലാണ് ചുട്ടി എന്ന് ഈ വന്ന പരദേശിയും പറഞ്ഞു. അങ്ങനെ ഈ കാളക്കട പ്രസവിച്ചു, പശു പ്രസവിച്ചു, കാളക്കിടാവ് തന്നെ, പക്ഷേ വാലിലായിരുന്നു ചുട്ടി, നെറ്റിയിലല്ല. അപ്പോൾ തന്നെ പാഴൂർ കണിയാർക്ക് ഒരു അബദ്ധം പറ്റി, എന്തോ സംഭവിച്ചു മനസ്സിലായി. അതിനുശേഷം അകത്ത് കൊച്ചിലെ കരച്ചിൽ കേട്ടു, ഓടിച്ചെന്നു നോക്കി, ആ പെൺകുട്ടി എന്ന് പറഞ്ഞിരുന്ന ജാതകം ആൺകുട്ടിയായിപ്പോയി. അങ്ങനെ അബദ്ധം മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞു, ഈ പിന്നെ പരദേശി ബ്രാഹ്മണനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റുന്നത്, ജ്യോതിഷം തെറ്റാണോ? അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ജ്യോതിഷം തെറ്റല്ല, അത് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തതിലുണ്ടായ വീഴ്ചയാണ് നിനക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സംശയം, ഇത് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള ആ പരദേശി ബ്രാഹ്മണനായിട്ടുള്ള ആളാണോ ഇതെന്ന് പറഞ്ഞ് ചോദിച്ച് അദ്ദേഹം കാലിൽ വീണ് നമസ്കരിച്ചു. നമസ്കരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെയാണ്, ഞാനാണ് തൃക്കളത്തൂർ ഭട്ടതിരിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ തൻ്റെ പിതാവിനെ കണ്ട സന്തോഷത്തോട് ചോദിച്ചു, എനിക്ക് തെറ്റുപറ്റാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. അതിലൊന്ന്, പശുവിൻ്റെ പിന്നെ കാര്യം പറഞ്ഞ സമയത്ത് ചുട്ടി വാല് ചുട്ടി, ആ ചുട്ടി വാലിലായിരുന്നു, പക്ഷേ ആ വാല് നെറ്റിയിൽ മുട്ടിയിരിക്കുകയായിരുന്നു. പാഴൂർ കണിയാർ നോക്കിയപ്പോൾ ആ ചുട്ടി നെറ്റിയിലാണെന്ന് തെറ്റിദ്ധരിച്ചു. പക്ഷേ വാലിലായിരുന്നു, വാല് നെറ്റിയെ മുട്ടി നിൽക്കുന്ന കാര്യം ശ്രദ്ധിച്ചില്ല. അതിനുശേഷം കുട്ടിയിലെന്ത് സംഭവിച്ചു ചോദിച്ചു. കുട്ടിക്ക് 3 മാസത്തിന് മുമ്പാണെങ്കിൽ ഈ നല്ല ഉത്തമനായിട്ടുള്ള മന്ത്രസിദ്ധിയുള്ള ബ്രാഹ്മണനെ കുട്ടിയെ ആണോ പെണ്ണോ ആക്കി മാറ്റാൻ പറ്റും. അത് മന്ത്രജപത്തിലൂടെ സാധിക്കും.
ഇവിടെ നീ ഒരു മാസമുള്ള സമയത്ത് കുട്ടി ഇന്നതാണ് എന്ന് പറഞ്ഞ് ജാതകം എഴുതിയതിൽ പിഴവ് സംഭവിച്ചു. അങ്ങനെ എഴുതാൻ പാടില്ലാമായിരുന്നു. മന്ത്രസിദ്ധിയുള്ള തൈക്കാട് തിരുമേനി ആ പെൺകുട്ടിയായിരുന്ന കുട്ടിയെ മന്ത്രജപ സാധന കൊണ്ടും നെയ്യ് ജപിച്ചു കൊടുത്ത് ആ കുട്ടി ആണാക്കി മാറ്റിയതാണ്. അപ്പോൾ അശ്രദ്ധയാണ് സാധനം എന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് പാഴൂർ പടിപ്പുര കണിയാർ പറഞ്ഞു, നമുക്ക് പോകുമ്പോൾ ആ പോകുന്ന ഇല്ലത്ത് നിന്ന് പാൽപ്പായസം കിട്ടും എന്ന് പറഞ്ഞു. ഉടനെ പരദേശീയ ബ്രാഹ്മണൻ പറഞ്ഞു, പാൽപ്പായസം കിട്ടും, കരിഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പാൽപ്പായസം കൊടുത്തു. പക്ഷെ പാൽപ്പായസം കരിഞ്ഞതായിരുന്നു. അപ്പോഴും പാഴൂർ കണിയാർക്ക് തെറ്റുപറ്റി. അപ്പോൾ ചോദിച്ചു, ഇതെങ്ങനെ തെറ്റുപറ്റി? ഒരു ചക്രവാക പക്ഷി നമ്മളെ കവർ ചെയ്ത് പോയി ഒരു പാലുള്ള ഒരു വൃക്ഷത്തിൽ പോയിരുന്നു, അതുകൊണ്ടാണ് പാൽപ്പായസം നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞത്. ഉടനെ പരദേശിയായ ബ്രാഹ്മണൻ പറഞ്ഞു, അത് അറിയാം ശരിയാണ്, പക്ഷേ ഈ പക്ഷി പോയിരുന്നത് ഉണക്കക്കൊമ്പിലാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പാൽപ്പായസം കരിഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞത്. അവിടെയും അശ്രദ്ധയാണ് ഇതൊക്കെ സംഭവിക്കാനുള്ള കാരണമെന്ന് പാഴൂർ പടിപ്പുരയിലെ കണിയാരോട് പറഞ്ഞ് അങ്ങനെ അവർ ഒരുമിച്ച് പോയി. പാഴൂർ പടിപ്പുരയിൽ ഇവർ താമസമാക്കി. ബ്രാഹ്മണൻ അദ്ദേഹം മരിക്കുന്ന സമയത്ത് പറഞ്ഞു, എന്നെ ഈ പടിപ്പുരയിൽ തന്നെ ശവ അടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പാഴൂര് 3 പടിപ്പുരകളാണുള്ളത്. അതിൽ ഒരു ഭാഗത്ത് ഈ കണിയാട്ടിയും തൃക്കളത്തൂർ ഭട്ടതിരിയും കൂടെ ശയിച്ച ഒരു ഭാഗം കിഴക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ളത് ഇദ്ദേഹത്തെ അടക്കിയിട്ടുള്ള പടിപ്പുര. അവിടെ ഇരുന്നാണ് ഇവർ ജ്യോതിഷം നോക്കുന്നത്. ഈ പാഴൂർ പടിപ്പുരയിലെ ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമുള്ള സാന്നിധ്യം, ആ ജീവസാന്നിധ്യം കൊണ്ട്, ആ പ്രാണസാന്നിധ്യം കൊണ്ട് അവിടെ ഇത് പടിപ്പുരയിലിരുന്ന് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വളരെ തൃക്കളത്തൂർ ഭട്ടതിരിയുടെ സാമീപ്യം കൊണ്ട് അത് ശരിയാവും. പിന്നെ മറ്റൊരെണ്ണം കൂടെയുണ്ട്. അവിടെയാണ് ബുധശുക്രന്മാർ. പാഴൂർ പടിപ്പുരയിലെ കണിയാന്മാരുടെ ഇത്ര പ്രസിദ്ധി കണ്ടുകൊണ്ട് ബുധശുക്രന്മാർ ഒരിക്കൽ വേഷപ്രജ്ഞനായി അവിടെ വന്നിട്ട് ഈ കണിയാരോട് ചോദിച്ചു, എവിടെയാണ് ഞങ്ങളുടെ സ്ഥാനം ഒന്ന് നിർണ്ണയിച്ചു തരാമോ എന്ന് ചോദിച്ചു. പഞ്ചാംഗം നോക്കിയിട്ട് പറഞ്ഞു ഇന്നടുത്താന്ന് പറഞ്ഞു. അപ്പുറം തെറ്റിയെന്ന് പറഞ്ഞു. ഒന്നുകൂടെ ഗണിക്കാൻ പറഞ്ഞു. വീണ്ടും ഗണിച്ചു, വീണ്ടും തെറ്റി, വീണ്ടും ഗണിച്ചു, വീണ്ടും തെറ്റി. ആ സമയത്തൊക്കെ തന്നെ ഈ ബുധശുക്രന്മാർ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ കണിയാരിന് മനസ്സിലായി വന്നിരിക്കുന്ന ആൾക്കാർ യഥാർത്ഥ ബ്രാഹ്മണന്മാരല്ല. കാരണം ഇദ്ദേഹം ഗണിക്കുന്ന സമയത്ത് അവർ മാറിയിരിക്കും, അപ്പോൾ ഗണിച്ചു കഴിയുമ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ മാറിയിരുന്ന് അങ്ങ് മനസ്സിലായത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അടിയന് ഒരു ഗ്രന്ഥം കൂടെ നോക്കാനുണ്ട്, അത് നോക്കിയിട്ട് തിരിച്ചു വരുന്നത് വരെ അങ്ങ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോകരുത്, ഞാൻ വന്നിട്ടേ പോകാവുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടാവും. പാഴൂർ കണിയാർ അകത്തേക്ക് പോയി. ഇവരത് കേട്ട് പടിപ്പുരയിലിരുന്നു. പക്ഷേ പാഴൂർ കണിയാർ അകത്ത് പോയി ആത്മഹത്യ ചെയ്തു. തിരിച്ചു വരാത്തത് കൊണ്ട് ബുധശുക്രന്മാർക്ക് അവിടെ നിന്ന് തിരിച്ചു പോകാനും സാധിച്ചില്ല. അങ്ങനെ അവരുടെ സാന്നിധ്യം കൂടെയുള്ളത് കൊണ്ട് അവിടെ ഇരുന്ന് ജ്യോതിഷം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടത് ആ പ്രവചനം ഫലിക്കുമെന്നുള്ളത് കൊണ്ടാണ്, ഈ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് പാഴൂർ പടിപ്പുര ജ്യോതിഷത്തിൽ പ്രശസ്തമായിട്ട് മാറിയിട്ടുള്ളത്.
Like, share, subscribe.